ഇന്ന് രാവിലെ തന്നെ ഷാർജ മാർക്കറ്റിൽ ചെന്ന് നല്ല ഫ്രഷ് ലോക്കൽ beef വാങ്ങിച്ചു. അത് വിനാഗിരി ഉപ്പും ചേർത്ത് കഴുകി വൃത്തിയാക്കി എടുക്കുവാണ്. എന്നിട്ട് നമുക്കിന്ന് beef curry വെക്കാം. ഒന്നര കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഒരു നൂറ്റമ്പത് ഗ്രാം ചെറിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. അതും കൂടി ബീഫിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളി ചേർക്കുന്നത് ബീഫിന് കൊഴുപ്പ് കിട്ടാനും നല്ല രുചി കിട്ടാനും വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളവും കറിവേപ്പിലയും ഇട്ട് നാല് വിസിലടിച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ beef നന്നായി വെന്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ അലുത്തു, നല്ലപോലെ ഗ്രേവിയും വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് ചൂടായ ശേഷം തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. രണ്ട് സവോളയാണ് എടുത്തിരിക്കുന്നത്. അത് നടുവേ മുറിച്ച് അരിഞ്ഞെടുത്തതാണ്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കറിവേപ്പിലയും മൂന്ന് പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഈ പാകമെത്തുമ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല, മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂണും ചേർക്കുന്നുണ്ട്. ഇനി നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. മസാലകൾ നന്നായി മൂത്തു വരണം. ഇപ്പോൾ മസാല നന്നായി മൂത്തിട്ടുണ്ട്. ഈ പാകം എത്തുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന beef ഇട്ട് കൊടുക്കാം. ഇതിലെ വെള്ളം നന്നായി കുറുകി വരണം.
ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇപ്പം beef റെഡിയായിട്ടുണ്ട്. ആദ്യം തേങ്ങ വറുത്തത് കൊണ്ട് കടുക് പൊട്ടിക്കാൻ പറ്റിയില്ല. ഇപ്പം നമുക്ക് കടുകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ബീഫും കപ്പയും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെയുള്ള വീഡിയോയ്ക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പുതിയ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം.